എറണാകുളത്തേക്കാണ് പണവുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ പേരിൽ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ, ജീവനെടുത്ത നടുക്കുന്ന ഞെട്ടിക്കുന്ന വാർത്തയിലേക്കാണ് ആദ്യം. തേവരയിൽ ലൈംഗിക തൊഴിലാളിയായ സ്ത്രീയെ കൊലപ്പെടുത്തി ചാക്കിൽ കെട്ടി ഉപേക്ഷിക്കാൻ ശ്രമം. സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതി ജോർജ് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.
ഇന്ന് രാവിലെ 6 മണിയോടുകൂടിയാണ് ഹരിതകർമ്മ സേനാംഗം ജോർജിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. എത്തുന്ന ഘട്ടത്തിൽ കണ്ടത് വീടിന്റെ വാതിക്കയിൽ ഒരു മൃതദേഹം ചാക്കിൽ പൊതിഞ്ഞ രീതിയിലാണ്. ജോർജും ആ മൃതദേഹത്തിന് തൊട്ടരികിലിരിക്കുന്നുണ്ടായിരുന്നു. ഹരിതകർമ്മ സേനാംഗം ഏറ്റവും ആദ്യം തന്നെ കൗൺസിലറെ വിളിച്ച് വിവരമറിയിച്ചു. കൗൺസിലർ എത്തി ജോർജിനോട് സംസാരിക്കുകയും ചെയ്തു. മൃതദേഹം കണ്ട് ഭയപ്പെട്ട് താൻ തളർന്നുപോയി എന്നാണ് ജോർജ് കൗൺസിലറിനോട് പറഞ്ഞത്. പിന്നാലെ സൗത്ത് പോലീസ് എത്തി ജോർജിനെ കസ്റ്റഡിയിലെടുത്തു. ജോർജിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് നടുക്കുന്ന കൊലപാതകത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. ഇന്നലെ വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. ജോർജ് ഈ സ്ത്രീയെ സൗത്തിൽ നിന്ന് കയറ്റി വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇവരൊരു ലൈംഗിക തൊഴിലാളിയാണ്. സാമ്പത്തികവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഇവർ തമ്മിലുണ്ടായി. ജോർജ് പിന്നാലെ വീട്ടിലുണ്ടായിരുന്ന കമ്പിപ്പാര ഉപയോഗിച്ച് ഇവരുടെ തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. മൃതദേഹം മറവു ചെയ്യുന്നതിനു വേണ്ടി ജോർജ് ഈ പരിസരത്തെ വീടുകളിൽ ചെന്ന ചാക്ക് ചോദിച്ചിരുന്നു. ഒരു പട്ടി ചത്തുവെന്നും അതിനെ മറവു ചെയ്യണമെന്ന രീതിയിലാണ് ചാക്ക് ആവശ്യപ്പെട്ടത്. പിന്നാലെ ജോർജ് തിരികെ വീട്ടിലെത്തി വീണ്ടും മദ്യപിച്ചു. മൃതദേഹം ഇവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിലുള്ള രക്തപ്പാടുകൾ വീടിനകത്ത് ഇപ്പോഴും തളം കെട്ടി കിടക്കുന്നുണ്ട്. വീടിനകത്തുള്ള ചോരപ്പാടുകളാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി പോലീസ് കണക്കാക്കുന്നത്. അതായത് ഈ സമയം ജോർജ് മൃതദേഹം ബെഡ്റൂമിനകത്ത് നിന്ന് അടുക്കള വശം വഴി റോഡിലേക്ക്, അതായത് പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നാണ് ഈ നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിയിരിക്കുന്നത്. ദാ ഇവിടെ കാണുന്ന ഈ CCTV ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി മാറും. ജോർജ് ആ സ്ത്രീയെ ഇവിടെ എത്തിച്ച സമയം എങ്ങനെയാണ് എത്തിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആ CCTVയിൽ വ്യക്തമായിട്ടുണ്ട്. 40 വർഷമായി ഇവിടെ താമസിക്കുന്ന ആളാണ് ജോർജ്. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു മകനുണ്ട്, വിദേശത്താണ്. മകൾ വിവാഹം കഴിഞ്ഞ് മറ്റ് ഇടത്താണ് താമസിക്കുന്നത്. മകളുടെ മകളുമായി ബന്ധപ്പെട്ടൊരു ചടങ്ങിന് വേണ്ടി ജോർജിൻ്റെ ഭാര്യ ഇവിടെ നിന്ന് പോയ സമയത്താണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായത്. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവ് ശേഖരണത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. കൊലപാതകം നടന്ന് ഒരു 2 മണിക്കൂറിൽ തന്നെ കൊലപാതകി ആരാണെന്നും അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളും ശേഖരിക്കാൻ സൗത്ത് പോലീസിനായിട്ടുണ്ട്. ഇനി തെളിവടക്കമുള്ള നടപടിയിലേക്ക് കടക്കുക കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.